അഭിമാന മുഹൂർത്തത്തിൽ പഴമ്പാലക്കോട് എസ്എംഎം ഹൈസ്കൂൾ. പാലക്കാട് ജില്ലാ കലോത്സവ സ്വാഗതഗാനം രചിച്ചത് സ്കൂളിലെ മലയാളം അധ്യാപകനായ ഡോക്ടർ സംഗീത് രവീന്ദ്രൻ.
പാടവരമ്പിലെ വെയിലറ ജന്മി വിതച്ചൊരു ദുരയും, പാടവരമ്പിലെ വെയിലറ ജന്മി വിതച്ചൊരു ദുരയും, ദൂരെ എറിയുവാൻ പാടിന നാടൻ പാട്ടിന്റെ ആത്മഗാനം, നാടൻ പാട്ടിന്റെ ആത്മഗാനം. നാട്യശാസ്ത്രത്തിന്റെ നടന പ്രപഞ്ചവും വരദായിനികളുടെ വീണാലാപവും, നാട്യശാസ്ത്രത്തിന്റെ നടന പ്രപഞ്ചവും വരദായിനികളുടെ വീണാലാപവും, മേളത്തിനെന്തൊരു മേളം, താളത്തിനെന്തൊരു താളം.
പാലക്കാടൻ മണ്ണിന്റെ ഹരിതാഭയും പൈതൃകവും സംസ്കാരവും അക്ഷരങ്ങളിലൂടെ കാവ്യാത്മകമായി അവതരിപ്പിക്കുവാൻ സംഗീതിന് കഴിഞ്ഞിട്ടുണ്ട്. 10-ഓളം പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുള്ള സംഗീത് രവീന്ദ്രന് അധ്യാപക ജീവിതത്തിൽ ലഭിച്ച അപൂർവ ഭാഗ്യമായാണ് സ്വാഗതഗാന രചനയെന്ന് അദ്ദേഹം പറഞ്ഞു.
പാലക്കാട് റവന്യൂ ജില്ലാ കലോത്സവം കഴിഞ്ഞ ദിവസം ആരംഭിച്ചു. ഔദ്യോഗികമായിട്ട് അതിന്റെ ഉദ്ഘാടനം ഇന്ന് വൈകിട്ട് 4 മണിക്ക് നിർവഹിക്കുകയാണ്. ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടറാണ് അതിലെ മുഖ്യ അതിഥി. ഇതിൽ എന്നെ സംബന്ധിച്ച് എന്റെ സ്വാഗതഗാനം എഴുതാനുള്ള ഒരു അവസരം കിട്ടി എന്നുള്ളത് എന്റെ കാവ്യ ജീവിതത്തിൽ ഏറ്റവും മറക്കാനാവാത്ത അനുഭവമാണ്. പാല സ്വദേശിയായ ഞാൻ 8 വർഷം മുൻപാണ് പഴമ്പാലക്കോട് സ്കൂളിൽ മലയാളം അധ്യാപകനായിട്ട് ജോലിയിൽ പ്രവേശിച്ചത്. അതിനുശേഷം ഈ ഒരു 10-ഓളം പുസ്തകങ്ങൾ എനിക്ക് എഴുതാൻ സാധിച്ചു. പക്ഷേ എങ്കിലും ഈ ജില്ലാ കലോത്സവത്തിന് സ്വാഗതഗാനം എഴുതാൻ ലഭിച്ച അനുഭവവും അതിന്റെ കാവ്യജീവിതത്തിലെ ഏറ്റവും വിലപ്പെട്ട അമൂല്യമായിട്ടുള്ള ഒരു നിമിഷമായിട്ട് ഞാൻ കണക്കാക്കുകയാണ്.
സംഗീത സംവിധായകനും ലക്കിടി എസ്എസ്ഒ എച്ച്എസ്എസിലെ സ്കൂൾ സംഗീത അധ്യാപകനുമായ ത്രിവിക്രമനാണ് ഗാനം ചിട്ടപ്പെടുത്തിയത്.
എന്റെ പേര് ത്രിവിക്രമൻ. ലക്കിടി ശ്രീശങ്കര ഓറിയന്റൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ സംഗീതാധ്യാപകനാണ്. ഈ വർഷത്തെ പാലക്കാട് ജില്ലാ കലോത്സവ വേദിയിൽ റിസപ്ഷൻ കമ്മിറ്റി ഒരു ദൗത്യം ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു, സ്വാഗതഗാനത്തിന് സംഗീതം ചെയ്യുക എന്ന് പറഞ്ഞിട്ട്. അത് ഈ വർഷത്തെ സ്വാഗതഗാനത്തിന് നമ്മുടെ സംഗീത് മാഷയുടെ വരികൾക്ക് ഈ വർഷം ഞാനാണ് സംഗീത സംവിധാനം നിർവഹിച്ചിട്ടുള്ളത്. ആ വരികൾക്കനുസരിച്ച് വിവിധ രാഗങ്ങളിലൂടെയും അതേപോലെ വിവിധ താളങ്ങളിലൂടെയും പരമാവധി അത് ആസ്വാദ്യകരമാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ എൻ്റെ ഒപ്പം മ്യൂസിക് ടീച്ചേഴ്സ് ഉണ്ട് പാടാൻ. ഇനി ബാക്കിയൊക്കെ അവരുടെ കൈകളിലാണ്. അവർ ഗംഭീരമാക്കുമെന്ന് വിശ്വസിക്കുന്നു.
ജില്ലയിലെ 30-ഓളം അധ്യാപകരാണ് സ്വാഗതഗാനം ആലപിക്കുക. രണ്ടാഴ്ച മുമ്പ് ആലത്തൂർ ASM സ്കൂളിൽ നടന്ന QAPയിൽ ഡോക്ടർ സംഗീത് ഗാനം അവതരിപ്പിച്ചിരുന്നു. തുടർന്ന് DDE ഗാനത്തിന് അംഗീകാരം നൽകുകയായിരുന്നു. സംഗീതിന് ലഭിച്ച ഭാഗ്യത്തിൽ സ്കൂളിനും അഭിമാനമാണെന്നും സന്തോഷമുണ്ടെന്നും പ്രധാന അധ്യാപിക മിനി രവീന്ദ്രൻ പറഞ്ഞു.
നമസ്കാരം. നമ്മുടെ പഴമ്പാലക്കോട് ഗ്രാമത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്കൂളാണ് SMM high school. ഇവിടുത്തെ മലയാള അധ്യാപകനായ സംഗീത് സാറാണ് ഇപ്രാവശ്യം പാലക്കാട് റവന്യൂ ജില്ലാ കലോത്സവത്തിൻ്റെ സ്വാഗതഗാനം തയ്യാറാക്കിയിരിക്കുന്നത്. നമ്മുടെ പാലക്കാടിൻ്റെ എല്ലാ ഭംഗിയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് എഴുതിയിരിക്കുന്ന ഈ സ്വാഗതഗാനം നമ്മുടെ സ്കൂളിന് തന്നെ അഭിമാനമാണ്. ഈ സ്കൂളിലെ തന്നെ ഒരു മലയാള അധ്യാപിക കൂടിയായിരുന്ന എനിക്ക് സംഗീത് സാറ് ഈ രചന നടത്തിയതിൽ വളരെയധികം അഭിമാനമുണ്ട്.
ഒരു നല്ല സദ്യ ഒരുക്കാൻ കൈപുണ്യം വേണം. രസക്കൂട്ടുകളെക്കുറിച്ച് വ്യക്തമായ ജ്ഞാനം നിർബന്ധം. ശുചിത്വമുള്ള അന്തരീക്ഷത്തിൽ ശ്രദ്ധയോടെ പാചകം ചെയ്യുകയും വിളമ്പുകയും ചെയ്യുമ്പോഴാണ് കഴിക്കുന്ന ആളിന്റെ മനസ്സ് നിറയുന്നത്. സൂര്യ കാറ്ററേഴ്സിന്റെ സദ്യ പോലെ.
Surya Caterers, Shoranur and Ottapalam, the party people.
സൂര്യ സദ്യ എന്നും സ്വാദോടെ ശുദ്ധിയോടെ.